സലാഡൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കൊരു അടിപൊളി സലാഡ് തയ്യാറാക്കിയെടുത്താലോ? ഈ ചൂടുള്ള സമയത്ത് നമുക്ക് ചോറൊന്നും കഴിക്കാൻ താല്പര്യമില്ലാതെ വരുന്ന സമയത്ത് ഈ ഒരു സലാഡ് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാട്ടോ. നമ്മുടെ വിശപ്പ് മാറും, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അധിക ആ ചൂ ആ ടെമ്പറേച്ചർ കുറയ്ക്കാൻ ഇങ്ങനത്തെ സലാഡൊക്കെ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒരു കുക്കുംബറാണ് എടുത്തേക്കുന്നത്. അത് തൊലിയോടുകൂടെ തന്നെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനി ഗ്രേറ്റ് ചെയ്യാതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു കുക്കുംബർ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് തൈരാണ്. ഈ തൈരിന് പകരം നിങ്ങളുടെ കയ്യിൽ യോഗേർട്ട് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ യോഗ തൈര് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ പുറത്തുനിന്നൊക്കെ മേടിച്ച് മേടിച്ച് വെച്ചിട്ടുള്ള യോഗേർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും അതായിരിക്കും കുറച്ചുകൂടെ ബെസ്റ്റ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പെപ്പറും അതുപോലെ തന്നെ നമ്മുടെ പുളിക്ക് തൈരിൻ്റെ പുളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു സലാഡാണ് കേട്ടോ ഇത്. ഇത് കുറേ മുമ്പ് എൻ്റെ സിസ്റ്റർ എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അതിനുശേഷം എനിക്ക് ചോറ് കഴിക്കാനുള്ള മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനത്തെ സലാഡ് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. നമ്മുടെ വിശപ്പ് നന്നായിട്ട് മാറും. അതുപോലെ തന്നെ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു സലാഡാണ് കേട്ടോ ഇത്. ചോറിന്റെയും ചപ്പാത്തിയുടെയും കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനും അതുപോലെ തന്നെ ഇത് തനിയെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇങ്ങനത്തെ സലാഡ്സൊക്കെ ട്രൈ ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ.